ഇനി 262-ാമത്തെ നാമം വർദ്ധനഃ എന്നാണ് ആ നാമം. വർദ്ധന, വർദ്ധിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ വർദ്ധന. ഭാഷ്യകാരൻ പറയാണ്, ഒരു അമ്മയെപ്പോലെ അവരെ ഉദരത്തിൽ വെച്ചുകൊണ്ട് വർദ്ധിപ്പിക്കുന്നു അഥവാ പോഷിപ്പിക്കുന്നു എന്നതിനാൽ വർദ്ധനഃ എന്ന് നാമം. ആ ഒരു അമ്മയെപ്പോലെ അവരെ, അവരെ എന്ന് പറഞ്ഞാൽ ആരെയാണ്? താൻ സൃഷ്ടിച്ചവരെ, താൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിനെയും ഉദരത്തിൽ വെച്ച് വർദ്ധിപ്പിക്കുന്നു അഥവാ പോഷിപ്പിക്കുന്നു. ഉദരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാമത്തിലൂടെ നമ്മൾ കണ്ടു, സ്വധർമ്മം കൊണ്ട് പോഷിപ്പിക്കപ്പെട്ട ജീവന്മാർ സ്വധർമ്മം ചെയ്തിട്ട് ആ ചെയ്തത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ പോഷിപ്പിക്കപ്പെടുന്നതാണ് ഭഗവാന്റെ ഉദരം. ആ ഉദരത്തിൽ വെച്ച് ഒരു അമ്മയെപ്പോലെ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ വർദ്ധിപ്പിക്കുന്നു അഥവാ പോഷിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും അത് സൃഷ്ടിക്കുന്നതാണെങ്കിലും ശരി, ലയിപ്പിക്കുന്നതാണെങ്കിലും അഥവാ സംഹരിക്കുന്നതാണെങ്കിലും ശരി, അത് ഭഗവാന്റെ ഉദരത്തിൽ വെച്ച് ഒരു അമ്മയെപ്പോലെ പോഷിപ്പിക്കുന്നു എന്നതിലെ വർധന. ഭഗവാൻ ഇവിടെ ഒരേ സമയം ഈ ജഗത്തിൻ്റെ അച്ഛനുമാണ് അമ്മയും ആണ്. ശരിക്കും നമ്മൾ അച്ഛൻ അമ്മ എന്നീ പദങ്ങളൊക്കെ പറയുമ്പോൾ അതിന് ജെൻഡർ കണക്കാക്കും. അച്ഛൻ എന്ന് പറയുന്നത് പുരുഷൻ, അമ്മ എന്ന് പറയുന്നത് സ്ത്രീ, അങ്ങനെ കണക്കാക്കാറുണ്ട്. പക്ഷേ ഇത് രണ്ടും ഓരോ ഭാവങ്ങളാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അച്ഛൻ എന്ന് പറയുന്നത് ഒരു കേവലം നമ്മളച്ഛൻ വ്യവഹരിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന നമ്മളുടെ പിതാവ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, അതൊരു ഭാവമാണ്. നമ്മളെ രക്ഷിക്കുന്ന, നമുക്ക് വേണ്ടതെല്ലാം കൃത്യമായിട്ട് തരുന്ന ഏതൊരു പ്രതിഭാസത്തിനെയും നമുക്ക് അച്ഛൻ എന്ന് പറയാം. അത് പ്രകൃതിയെ പറയാം, അത് നമ്മൾ ചെയ്യുന്ന ജോലിയെ പറയാം. അത് സത്യത്തിൽ ജെൻഡർ എന്ന് പറയുന്ന ഒരു ഇതിൽ നിന്നും മാറ്റിയിട്ട് അത് സ്ത്രീയാകാം. ഒരു അച്ഛൻ എന്ന് പറയുന്ന ആ ഭാവം ഒരുപക്ഷെ സ്ത്രീയിലുണ്ടാകാം. അതുപോലെ തന്നെ അമ്മ, ഭഗവാൻ ഇവിടെ അമ്മ എന്നുള്ള ഭാവത്തിലാണുള്ളത്. തൻ്റെ ഉദരത്തിൽ വെച്ച് പോഷിപ്പിക്കുന്ന അമ്മ എന്ന് പറയുന്ന ഭാവം. അപ്പം ശരിക്കും നമ്മൾ ഭഗവാൻ വിഷ്ണു എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്നത് പുരുഷാകാരമാണ്.
പക്ഷെ ഭഗവാൻ ഈ വിഷ്ണു സഹസ്രനാമത്തിലൂടെ റിവീൽ ചെയ്യപ്പെടുന്ന ഭഗവത് സ്വരൂപം എന്ന് പറയുന്നത് ലിംഗാതീതമാണ്. ശരിക്കും ഭഗവാൻ സ്ത്രീയും പുരുഷനും സ്ത്രീയും പുരുഷനും കൂടിയതും അല്ല. ഭഗവാൻ ഇതിനെല്ലാത്തിനും മുകളിലുള്ളതാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ അമ്മയെപ്പോലെ പാലിക്കുന്നു എന്നാണ് പറയുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിൽ വരുന്ന ചില ഇമേജുകൾ എന്ന് പറയുന്നത് കാരുണ്യം, സ്നേഹം, മമത, അങ്ങനെയുള്ള ഭാവങ്ങളാണ്. ആ ഭാവങ്ങളോടുകൂടി തൻ്റെ ഉദരത്തിൽ വെക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ തന്നെ ഭാഗമായിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാനാണ് നമ്മളെ ഓരോരുത്തരെയും ഈ അമ്മയായിട്ട് സംരക്ഷിക്കുന്നത്. അത് സംരക്ഷിക്കുക മാത്രമല്ല, എങ്ങനെ? വർദ്ധനഃ, വർദ്ധിപ്പിക്കുക. സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിൽ വന്നത് നമ്മളുടെ ഇഷ്ടം കൊണ്ടല്ല. അപ്പം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴോ ഇതൊക്കെ സത്യത്തിൽ നമ്മളുടെ ഇഷ്ടത്തിനല്ല, ഇതൊക്കെ നമ്മൾ ഭഗവാന്റെ ഇഷ്ടത്തിന് നമ്മൾ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രം. ഏതുപോലെയാണോ നമ്മൾ ജനിച്ചത്. അപ്പോൾ ഈ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വർദ്ധിച്ചവരെയാണ് നമ്മൾ പൊതുവെ വൃദ്ധന്മാർ എന്ന് പറയാം. അപ്പോൾ ഭഗവാൻ കേവലം നമ്മളെ പോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടും പോഷിപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ഭഗവാൻ അമ്മയെപ്പോലെ ചെയ്യുന്നു നമ്മളെ ഓരോരുത്തരെയും. എന്നതിനാൽ ഭഗവാന് വർദ്ധനഃ എന്നും നാമം. ഇനി 263-ാമത്തെ നാമം വർദ്ധമാനഃ. ഇതിനോട് ചേർന്ന് തന്നെ പറയാണ്, അവരെ വർദ്ധിപ്പിച്ചിട്ട് സ്വയം തന്നെ വർദ്ധിക്കുന്നുവെന്നും അവസാനിക്കാതെ നിരന്തരം വർദ്ധിക്കുന്നു എന്നതിനാലും സമർത്ഥനാകുന്നു എന്നതിനാലും ഭഗവാന് വർദ്ധമാനഃ എന്ന നാമം. വർദ്ധമാനൻ, അതായത് ഭഗവാൻ ഓരോരുത്തരെയും തന്നിൽ തൻ്റെ ഉദരത്തിൽ വെച്ച് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ വർദ്ധിപ്പിക്കും തോറും ഭഗവാനും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മറ്റേ ബ്രഹ്മ എന്നുള്ള പദം, അതിനർത്ഥം വർദ്ധിക്കുക. ബ്രഹ്മതി അനേന ഇതി ബ്രഹ്മ, നിരന്തരം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു, നിരന്തരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, നിരന്തരം വലുതായിക്കൊണ്ടേയിരിക്കുന്നു.
എന്നാണ് ബ്രഹ്മ എന്നുള്ള വാക്കിനർത്ഥം. അപ്പോൾ തന്നിൽ തൻ്റെ ഉദരത്തിൽ സംരക്ഷിക്കുന്നവരെ വർദ്ധിപ്പിച്ചിട്ട് സ്വയം തന്നെ വർദ്ധിക്കുന്നു എന്നും, അതായത് ആ വർധനവിന് ഒരവസാനമില്ല, അവസാനിക്കാതെ നിരന്തരം വർദ്ധിക്കുന്നു എന്നതിനാലും. അപ്പോൾ ആ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? സമൃദ്ധനാകുന്നു, വീണ്ടും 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 വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. സമ്യക്കാകുമണ്ണം വൃദ്ധമാവുക, വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ വർദ്ധിപ്പിക്കുന്നതിലൂടെ സ്വയം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ. അതിനാൽ വർദ്ധമാനഹ എന്ന് നാമം. നിരന്തരം മാറ്റം വരുന്നു എന്നാണ് അതിനർത്ഥം. നമ്മളുടെ പ്രപഞ്ചത്തിൽ നോക്കിയാലും നമുക്കിത് മനസ്സിലാവും, നിരന്തരം ഇതിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഇനി 264-ാമത്തെ നാമം വിവിക്തഃ. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം എല്ലാത്തിൽ നിന്നും ശ്രേഷ്ഠമായതും ഏകാന്തമായതുമായ പ്രവൃത്തിയോട് കൂടിയവനാകയാൽ ഭഗവാന് വിവിക്തഃ എന്ന് നാമം. വിവിക്തം എന്ന് പറഞ്ഞാൽ ഏകാന്തം എന്നർത്ഥം, ഒറ്റപ്പെട്ടത് എന്നൊക്കെ ഒരർത്ഥം. ഭഗവാന്റെ സ്വരൂപം എങ്ങനെയാണ്? ഇപ്രകാരം എല്ലാത്തിൽ നിന്നും ശ്രേഷ്ഠമായതും, ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിൽ നിന്നും ശ്രേഷ്ഠമായതും ഏകാന്തമായതുമായ പ്രവൃത്തിയോട് കൂടിയവനാണ്. അതായത് ഈ പ്രപഞ്ചത്തിനെ നമ്മളൊന്ന് വീക്ഷിക്കുക, ഇതിൽ നടക്കുന്ന മാറ്റങ്ങളെ ഒന്ന് വീക്ഷിക്കുക. അപ്പോൾ ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷെ അതേസമയം ഭഗവാൻ ഏകാന്തനാണ്, ഈ കാണുന്ന പ്രപഞ്ചത്തിൽ നിന്നും വ്യത്യസ്തനും ആണ്. അതിൽ നിന്നും ശ്രേഷ്ഠമാണ്, ഏകാന്തമാണ്. ഭഗവാൻ അടുത്ത നിമിഷം എന്ത് ചെയ്യും എന്നുള്ളത് ആർക്കും അറിയില്ല. ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഇച്ഛയാണ് അത്. ഭഗവാൻ ഏകാന്തനാണ്. അപ്പോൾ അങ്ങനെ വിവിക്തനാണ് എന്നുള്ളത് കൊണ്ട്, വിവിക്തനായിട്ടുള്ള ഏകാന്തനായിട്ടുള്ള പ്രവൃത്തിയോട് കൂടിയവനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് വിവിക്തഃ എന്ന് നാമം. ഇനി 265-ാമത്തെ നാമം ശ്രുതിസാഗരഃ. ഭാഷ്യകാരൻ പറയാണ്, ഇപ്രകാരത്തിൽ ഉള്ള പരമമായ ഗുണങ്ങൾ വിവരിച്ചിരിക്കുന്ന ശ്രുതികളാകുന്ന നദീസമൂഹങ്ങളുടെ പരമമായി പര്യവസാനിക്കുന്ന ലക്ഷ്യസ്ഥാനം എന്നത് ഭഗവാനാണ് എന്നതിനാൽ ശ്രുതിസാഗരഃ എന്ന് നാമം.
ശ്രുതിയാക്കുന്ന സാഗരം ആരുടെ സ്വരൂപമാണോ അവൻ ശ്രുതിസാഗരൻ. എന്താണ് ആ ശ്രുതിസാഗരൻ എന്നുള്ള വാക്കിൻ്റെ ഭാഷ്യം വ്യാഖ്യാനിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? പരമമായ ഗുണങ്ങൾ വിവരിച്ചിരിക്കുന്ന ശ്രുതികളാകുന്ന നദീസമൂഹങ്ങൾ. ശ്രുതികൾ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ കുറിച്ച് പറയപ്പെട്ടിട്ടുള്ള, എഴുതപ്പെട്ടിട്ടുള്ള വചനങ്ങൾ. അത് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളതായിരിക്കാം, പറയപ്പെട്ടിട്ടുള്ളതായിരിക്കാം. വചനങ്ങളാണ് ശ്രുതികൾ. ഇപ്പോൾ ഭാരതീയ സാഹിത്യ പരമ്പര നോക്കുകയാണെങ്കിൽ വേദങ്ങൾ, പുരാണങ്ങൾ, തന്ത്രശാസ്ത്രത്തിലെ ഗ്രന്ഥങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി സാഹിത്യ ഗ്രന്ഥങ്ങളിൽ ഈ പറയുന്ന പരമമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് പലതരത്തിലുള്ള വിശദീകരണങ്ങളുണ്ട്. അതിനെ മുഴുവൻ ശ്രുതികൾ എന്ന് പറയാം. ശ്രുതിയാണ് കേൾക്കപ്പെട്ടത്. അത് എഴുതി വെക്കപ്പെട്ടതായിരിക്കാം, പറയപ്പെട്ടതായിരിക്കാം ഈ ശ്രുതികൾ. ഈ ശ്രുതികളുടെ പരമമായി പര്യവസാനിക്കുന്ന ലക്ഷ്യസ്ഥാനം എന്നത് ഈ ശ്രുതികൾ നദീസമൂഹങ്ങളാണ്. ഈ നദികൾ എപ്പോഴും ഒഴുകുന്നത് സമുദ്രത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രുതികൾ എന്ന് പറയുന്ന നദികൾ പര്യവസാനിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. ഭഗവാനാകുന്ന മഹാസമുദ്രമാണ്. അതുകൊണ്ട് ഭഗവാന് ശ്രുതിസാഗരഹ എന്ന് നാമം. ഇതിൻ്റെ പ്രമാണങ്ങൾ പറയാണ്. നാരായണ പരാ വേദാഹ, വേദങ്ങൾ നാരായണപരങ്ങളാണ്. തുടർന്ന് പറയുന്നു, വേദൈശ്ച സർവൈഹി അഹമേവ വേദ്യ, എല്ലാ വേദങ്ങളെക്കൊണ്ടും അറിയപ്പെടേണ്ടവൻ ഞാനാകുന്നു. ഇവിടെ വേദങ്ങൾ എല്ലാ വേദങ്ങളെക്കൊണ്ടും എന്ന് പറയുന്നുണ്ട്, ശ്രുതികളാകുന്ന നദീസമൂഹങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഭാരതീയ നേരത്തെ പറഞ്ഞ പോലെ വേദങ്ങളും ശ്രുതികളും പുരാണങ്ങളും ഒക്കെയാണ്. ഇതിന് വേറെയും ഒരർത്ഥം പറഞ്ഞാൽ കേവലം ഭാരതത്തിലെ ഒരു ഗ്രന്ഥങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിൽ ഏതെല്ലാം ഭാഷകളിൽ ഈശ്വരീയമായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് പറയുകയോ എഴുതുകയോ ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ ഈ പറയുന്ന പരമമായിട്ടുള്ളതിനെക്കുറിച്ച് ആണ്. അതുകൊണ്ട് പരമമായിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് അത് നാരായണനെ കുറിച്ചിട്ടുള്ളതാണ്. നാരായണൻ പരമമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഭാഷകളിലും, ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും വ്യാപിച്ചിരിക്കുന്നവെന്നാണ് അർത്ഥം. അപ്പോൾ കേവലം ഭാരതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ശ്രുതികളിൽ മാത്രമല്ല, ഈശ്വരീയമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുള്ള ഏതൊക്കെ നാടുകളിൽ ഏതൊക്കെ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ, എന്തൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവൻ നാരായണനെ കുറിച്ചാണ്. ഒരുപാട് ഭാരതത്തിൽ മാത്രമല്ല, ഈശ്വരാന്വേഷണം ഒരുപാട് നാടുകളിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഭാരതീയ സംസ്കൃതിയുടെ ആചാര്യന്മാരെ നമ്മൾ പഠിച്ചാൽ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന അനവധി മറ്റ് നാട്ടിലെ മിസ്റ്റിക്കുകളെയും മറ്റ് നാട്ടിലുള്ള ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതിനോട് ബന്ധപ്പെട്ടിട്ട് അതേ കാര്യങ്ങൾ പറയുന്ന അനവധി ഗ്രന്ഥങ്ങൾ വേറെയും നാടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതേ വേദവചനങ്ങളുടെ അർത്ഥം ഉൾക്കൊള്ളുന്ന നിരവധി വചനങ്ങൾ പറയുന്ന വേറെ കാര്യങ്ങൾ. അപ്പോൾ കേവലം വേദങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാരതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള, ഭാരതത്തിൻ്റെ വിവിധ ഭാഷകളിൽ എഴുതപ്പെട്ടിട്ടുള്ള ശ്രുതിവചനങ്ങൾ മാത്രമല്ല, ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഈശ്വരാന്വേഷണം നടത്തി അതിൽ മുന്നോട്ട് പോയി അതിൽ വിജയിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞതും എഴുതിയതും എല്ലാം ഇവിടെ ശ്രുതിവചനങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ശ്രുതിവചനങ്ങൾ എവിടെയാണോ ചെന്നെത്തുന്നത്, എവിടെയാണോ ലക്ഷ്യം കാണുന്നത്, അതായത് ആ ശ്രുതിവചനങ്ങൾ ആരെയാണോ ലക്ഷ്യമാക്കുന്നത്, അത് സാക്ഷാൽ നാരായണനാണ്, നാരായണ ഭഗവാനാണ്. അതിനാൽ ഭഗവാന് ശ്രുതിസാഗരഃ എന്ന് 265-ാമത്തെ നാമം. ഇനി 29-ാമത്തെ ശ്ലോകം ഇതിങ്ങനെയാണ്. സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഹു നൈകരൂപോ ബൃഹദ്രൂപഃ ശിപിവിഷ്ട പ്രകാശനഃ. സുഭുജഃ ദുർധരഃ വാഗ്മി മഹേന്ദ്രഃ വസുദഃ വസുഹു നൈകരൂപഃ ബൃഹദ്രൂപഃ ശിപിവിഷ്ടഃ പ്രകാശനഃ. ഇങ്ങനെ 10 നാമങ്ങളാണ് 29-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ആദ്യത്തെ നാമം 266-ാമത്തെ നാമം സുഭുജഃ, നല്ല കൈകളോടുകൂടിയവൻ. ഭാഷകാരൻ പറയാണ്, തന്നിൽ പ്രപന്നരായവരുടെ എല്ലാ ഭാരത്തെയും താങ്ങാനുള്ള ബലത്തോടു കൂടിയതും ശോഭനമായതുമായ കൈകളോടു കൂടിയവനാകയാൽ ഭഗവാന് സുഭുജഃ എന്ന് നാമം. കൈകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട അവയവമാണ്. കാരണം കൈകളെ കൊണ്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുക.
അപ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്ന ഭഗവാന്റെ പ്രവൃത്തി എന്നുള്ളത് എന്താണ്? ഭഗവാന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ജഗത്തിനെ സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രാപ്തമായിട്ടുള്ള കൈകളോട് കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാന് സുഭുജഹ എന്ന് നാമം. അപ്പോൾ സൃഷ്ടിക്കാൻ കൈകൾ വേണം, അതിനുള്ള ശക്തിയുണ്ട്. ഇനി നിലനിർത്താൻ, സംരക്ഷിക്കാൻ ഉള്ള ബലവും ആ കൈകൾക്കുണ്ട്. ഭഗവാന്റെ പല ധ്യാനങ്ങളും നോക്കിയാൽ അതിൽ ഭഗവാൻ ആജാനുബാഹുവാണ്. ആജാനുബാഹു, മുട്ടുകൾ വരെ കൈകളുള്ളവൻ, ദീർഘങ്ങളായിട്ടുള്ള കൈകളുള്ളവനാണ്. അപ്പോൾ അങ്ങനെയുള്ള കൈകൾ അത് എങ്ങനെയുള്ളതാണ്? തന്നിൽ പ്രപന്നരായവരുടെ, തന്നെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചവരുടെ എല്ലാ ഭാരത്തെയും താങ്ങാനുള്ള ബലത്തോടു കൂടിയതാണ്. നമ്മളിൽ ഒരാളെ ആശ്രയിക്കുന്ന സമയത്ത് അയാളുടെ എല്ലാ ഭാരവും നമ്മളിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഭഗവാനിൽ ആശ്രയിക്കുമ്പോൾ അയാളുടെ എല്ലാ ഭാരവും ഭഗവാനിലേക്ക് വരും. അങ്ങനെ എത്രയൊക്കെ ഭാരമുണ്ടോ അതിനെ മുഴുവൻ താങ്ങാനുള്ള ശക്തി ഭഗവാന്റെ ആ ദീർഘങ്ങളായിട്ടുള്ള കൈകൾക്കുണ്ട്. അങ്ങനെ ദീർഘങ്ങളായിട്ടുള്ള മനോഹരങ്ങളായിട്ടുള്ള ശക്തങ്ങളായിട്ടുള്ള കൈകളോട് കൂടിയവനാണ് ഭഗവാൻ. ശോഭനമായത് എന്ന് എഴുതിയിട്ടുണ്ട്. മനോഹരങ്ങളാണ്, ശക്തിയുള്ളത് മാത്രമല്ല വളരെ മനോഹരങ്ങളാണ് കൈകൾ. അങ്ങനെയുള്ള കൈകളുടെ ഉടമയാണ്, അങ്ങനെയുള്ള കൈകളോട് കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളതിനാൽ സുഭുജഹ എന്ന് നാമം. ഇനി 267-ാമത്തെ നാമം. അപ്രകാരത്തിലുള്ള കൈകളുടെ ബലം എന്നാൽ പ്രളയസമുദ്രത്തിൻ്റെ വേഗത്തെ പോലെയുള്ളതും എന്തൊക്കെ അതിനെ തടയാൻ ശ്രമിച്ചാലും കുട്ടികൾ ഉണ്ടാക്കുന്ന മണൽപാലം പോലെ ബലമില്ലാതായി പോകുന്നതുമാണ്. അത്തരത്തിലുള്ള ആരാലും തടയാനാകാത്ത ബലത്തോടു കൂടിയവനാകയാൽ ഭഗവാന് ദുർധരഹ എന്ന് നാമം. 267-ാമത്തെ നാമം ദുർധരഹ, ധരിക്കാൻ ബുദ്ധിമുട്ടുള്ളവൻ, തടയാൻ ബുദ്ധിമുട്ടുള്ളവൻ എന്നർത്ഥം. അപ്പോൾ ഭഗവാന്റെ സുഭുജ, നല്ല മനോഹരങ്ങളായിട്ടുള്ള ബലത്തോടു കൂടിയിട്ടുള്ള കൈകളാണ് ഭഗവാന്റെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ കൈകളുടെ ബലം ഏത് രീതിയിലുള്ളതാണ്? പ്രളയസമുദ്രത്തിൻ്റെ വേഗത്തെ പോലുള്ളതാണ്. പ്രളയം സമുദ്രം എന്ന് പറയുന്നത് എല്ലാ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ലയിപ്പിക്കാൻ പോകുന്നതാണ്. അത്രയ്ക്കും ബലമുള്ളതാണ് അത്. ഒരിക്കലും അതിനെ തടയാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും ബലമുള്ളത്. അതിനെ ഒരു കാരണവശാലും തടയാൻ സാധിക്കില്ല, പ്രതിരോധിക്കാൻ സാധിക്കില്ല. അത് തീർത്തും അപ്രതിരോധ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രളയസമുദ്രത്തിൻ്റെ വേഗത്തെ പോലെയുള്ളതും, പിന്നെ തുടർന്ന് പറയാണ്, എന്തൊക്കെ അതിനെ തടയാൻ ശ്രമിച്ചാലും കുട്ടികൾ ഉണ്ടാക്കുന്ന മണൽപാലം പോലെ. കുട്ടികൾ ഈ കടൽക്കരയിൽ മണൽ കൊണ്ട് പാലമുണ്ടാക്കും. അതിന് വലിയ ബലമൊന്നും ഉണ്ടാവില്ല. അതിപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചാലും അത് പൊടിഞ്ഞു പോകും. അപ്പം അത്രയും ബലമുള്ളതാണ്, അത്രയും ബലമേ ഉള്ളൂ കുട്ടികളുണ്ടാക്കുന്ന മണൽപ്പാലത്തിന്. അതായത് ഈ കാണുന്ന ലോകത്തിലെ ഏതൊക്കെ ശക്തി ഈ ഭഗവാനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും അത് ഈ പറയുന്ന കുട്ടികളുണ്ടാക്കുന്ന മണൽപ്പാലം പോലെ ഒട്ടും ബലമില്ലാത്തതായിട്ട് പോകും. കാരണം ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് ദുർധരമാണ്, തീർത്തും പ്രതിരോധിക്കാൻ ഒട്ടും പറ്റാത്തതാണ്. അപ്പോൾ ഭഗവാന്റെ കൈകളുടെ ബലം ആണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങളുണ്ട്. നമുക്ക് ചില സാഹചര്യങ്ങൾ മുമ്പിൽ വന്നു നിൽക്കുന്ന ചില അനുഭവങ്ങളുണ്ടായിരിക്കും. ഈ സാഹചര്യത്തിൽ നിന്നും നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമുക്ക് മാറിപ്പോവാൻ പറ്റില്ല. ഈ സാഹചര്യം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും, വളരെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സാഹചര്യങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊരു മാർഗവും ഇല്ലാതായി വരും. അത് ഭഗവാന്റെ വളരെ ചെറിയ, ഈ കാണുന്ന ദുർധരനായിട്ടുള്ള ഭഗവാന്റെ വളരെ ചെറിയൊരു ശക്തിയാണ്. അപ്പോൾ അങ്ങനെ ആരാലും തടയാനാകാത്ത ബലത്തോടു കൂടിയവൻ ആകയാൽ ഭഗവാന് ദുർധരഃ എന്ന് നാം.